നമസ്കാരം. കേരള രാഷ്ട്രീയം വളരെ സജീവമായിട്ടുള്ള രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്ന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും എന്നുള്ളതാണ്. പൊതുചർച്ചകളുടെ ഒക്കെ ഒരു കേന്ദ്രീകരണം പരിശോധിച്ചാൽ യുഡിഎഫ് അധികാരത്തിലേക്ക് എന്നതാണ് അതിൻ്റെ തലവാചകം. യുഡിഎഫ് അധികാരത്തിലേക്ക് വരുമോ? അതുറപ്പിക്കാനായിട്ട് കഴിയുമോ? ഇതാണ് നമ്മളുടെ ചോദ്യം. നമ്മൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ നടന്ന തെരഞ്ഞെടുപ്പുകളെല്ലാം പരിശോധിച്ചാൽ, കുറേ നാളായിട്ടുള്ള ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറിലധികം ഗ്രാമപഞ്ചായത്തുകൾ സ്വന്തമാക്കുന്ന മുന്നണിയാണ് പിന്നീട് നിയമസഭയിൽ അധികാരത്തിൽ വരുന്നത് എന്നത് ചരിത്രമാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ ഈ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അഞ്ഞൂറിലധികം സീറ്റ് നേടിയിരിക്കുന്ന യുഡിഎഫ് തന്നെയാണ്. യുഡിഎഫ് അധികാരത്തിൽ വരും. പക്ഷേ നോക്കൂ, കേരളത്തിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള വോട്ട് വ്യത്യാസം പന്ത്രണ്ട് ലക്ഷത്തിൻ്റേതാണ്. അതിൽ ആറ് ലക്ഷം എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ മാത്രമാണ്. ബാക്കി ആറ് ലക്ഷമാണ് ബാക്കിയുള്ള പതിമൂന്ന് ജില്ലയിലായിട്ട് പടർന്നു കിടക്കുന്നത്. ഈ ആറ് ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം കൊണ്ട് ഉറപ്പായും അധികാരത്തിലേക്ക് യുഡിഎഫ് എത്തും എന്ന് എങ്ങനെ പറയും? പറയാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രശ്നം. നോക്കൂ, നമുക്ക് അറിയാം, എൽ ഡി എഫിനെതിരെ ഓരോ ദിവസവും വരുന്നതായിട്ടുള്ള വാർത്തകളെന്ന് പറയുന്നത് അവരുടെ സാധ്യതകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ആന്റണി രാജുവിൻ്റെ ജെട്ടി കഥ പോലും അത് എൽ ഡി എഫിനെതിരായിട്ടുള്ള ഒരു വാർത്തയായി മാറുകയാണ് ചെയ്യുന്നത്. അതുപോലെ ശബരിമല സ്വർണ്ണക്കൊള്ള, പിന്നെ അതിൻ്റെ പിന്നാലെ നമ്മൾ അങ്ങോട്ട് താഴേക്കൊക്കെ പോയി കഴിഞ്ഞാൽ സ്വപ്ന സുരേഷ് അടക്കമുള്ളതായിട്ടുള്ള സ്വർണ്ണക്കൊള്ളയുടെ കാലം, ഇങ്ങനെ ഒരുപാട് കഥകളുണ്ട്. എങ്കിൽ പോലും അതിനൊക്കെ തന്നെ അതിജീവിച്ചാണ് ഇടതുപക്ഷം ഇതുവരെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് കാതലായി ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വരാൻ പോകുന്ന പ്രശ്നം എന്ന് പറയുന്നത്? ഓരോ നിയോജക മണ്ഡലത്തിലുമുള്ള എം എൽ എമാർ അവർ നാട്ടുപ്രമാണിമാരാണ് എന്നുള്ളതിന് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അവരെങ്ങനെയാണ് വോട്ട് പിടിക്കുന്നത്? അവർ വോട്ട് പിടിക്കുന്നത് അവർ അവരുടെ നിയോജക മണ്ഡലത്തിൽ ചെലവഴിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ നൽകുന്നതായിട്ടുള്ള പണം വിതരണം ചെയ്യുകയും വിനിയോഗിക്കുകയും ചെയ്യുന്ന സമയത്ത് വളരെ കൃത്യമായ ആസൂത്രിതമായ രീതിയിലാണ് അത് നിർവഹിച്ചിട്ടുള്ളത്. ഏത് പാർട്ടി എന്നുള്ള പ്രശ്നമല്ല. അങ്ങനെ വരുന്ന സമയത്ത് ഓരോ നിലവിലുള്ള എം എൽ എയും ആ നിയോജക മണ്ഡലത്തിൽ വരുത്തുന്ന സ്വാധീനം എന്ന് പറയുന്നത് ചെറുതല്ല. അത് സഹായം കൊടുത്തതിൻ്റെ സ്വാധീനമാണ്.
സഹായിച്ചതിൻ്റെ സ്വാധീനമാണ്, അടുപ്പത്തിൻ്റെ സ്വാധീനമാണ്, അതിൽ രാഷ്ട്രീയമില്ല എന്നുള്ളതാണ്. നോക്കൂ, പറവൂർ നിയോജകമണ്ഡലത്തിൽ തന്നെ വി ഡി സതീശൻ നേടുന്ന വോട്ട് എന്ന് പറയുന്നത് ആ രീതിയിൽ നേടുന്ന വോട്ടുകൾ തന്നെയാണ്. അത് വി ഡി സതീശൻ്റെ മാത്രം പ്രശ്നമല്ല, എല്ലാ എം എൽ എമാർക്കും ഇത്തരത്തിലുള്ള സ്വാധീനമുണ്ട്, പോക്കറ്റുകളുണ്ട്. അതുകൊണ്ട് നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഇപ്പോൾ എൽ ഡി എഫിൻ്റെ കയ്യിലിരിക്കുന്ന നിയോജക മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒൻപതാണ്. ബാക്കിയുള്ള നാൽപ്പത്തിയൊന്ന് ഇടങ്ങളിൽ മാത്രമാണ് യു ഡി എഫിന് ഇത്തരത്തിലുള്ള നാട്ടുപ്രമാണിത്വമുള്ളത്. ഈ നാട്ടുപ്രമാണിത്വത്തെ പൊളിക്കുക എന്നുള്ളത് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രധാനപ്പെട്ട അജണ്ടയായിരിക്കും. അത് അത്ര എളുപ്പമാകാനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അവിടെയാണ് എൽ ഡി എഫും എൽ ഡി എഫിലെ പ്രധാന കക്ഷികളായിട്ടുള്ള സി പി ഐയും സി പി എമ്മും അവരുടെ രണ്ട് വട്ടം ടൈം എന്ന് പറയുന്നത് നിർബന്ധമാക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നത്. നമ്മൾ കരുതും അങ്ങനെ എന്തുകൊണ്ട് അവർ തീരുമാനിച്ചു? അങ്ങനെ അവർ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ സാധ്യത തന്നെയാണ്. നിലവിലുള്ള ഒരു എം എൽ എക്ക് അയാളുടെ നാട്ടുപ്രമാണിത്വത്തിന് ലഭ്യമാകുന്നതായിട്ടുള്ള കുറേ വോട്ടുകളുണ്ട്. ആ വോട്ടുകൾ നഷ്ടപ്പെടുത്തലായിരിക്കും പുതിയ ഒരാളെ അവിടെ മത്സരിപ്പിക്കാനായിട്ട് കൊണ്ടുവരുന്ന സമയത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള പ്രശ്നം എന്ന് പറയുന്നത്. എന്തിന് റിസ്ക് എടുക്കണം? പഴയ എം എൽ എ അയാൾ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എന്ത് അഴിമതി വേണമെങ്കിലും ചെയ്തോട്ടെ, എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളിൽ പെട്ടാലേ അയാൾ വോട്ട് പിടിക്കുമെങ്കിൽ അയാളെ തന്നെ നിർത്തി ജയിപ്പിക്കാം എന്നുള്ള ഇതൊരു പാർട്ടിയുടെ പ്രശ്നമല്ല. എല്ലാ പാർട്ടിയും അങ്ങനെ തന്നെ ചെയ്യാനായിട്ടാണ് തീരുമാനിക്കുന്നത്, കരുതുകയും ചെയ്യുന്നത്. ഇവിടെയാണ് ബി ജെ പിക്ക് ഒരു സ്പേസ് പോലും ഇല്ലാത്തത്. കാരണം ബി ജെ പിക്ക് അങ്ങനെ സ്പേസ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിൽ അവർക്ക് മുൻഗാമികളില്ല. ഉണ്ടായിരുന്ന ഒരു സാധനം നേമത്ത് മാത്രമാണ്, അതവിടെ പൊളിച്ചു വിട്ടു. എങ്കിലും അവിടെ ഇപ്പോഴും അതിൻ്റെ ഒരു അടിത്തറയുണ്ട്, അതിൻ്റെ ഒരു ബേസ് ഉണ്ട്. അതുകൊണ്ട് വീണ്ടും നേമത്ത് ജയിച്ചു വരാനുള്ള സാധ്യത ബി ജെ പിക്ക് കൂടുതലാണ്. ഈ ഒരു അരിത്തമെറ്റിക്സ് നമ്മുടെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചറിഞ്ഞില്ല എങ്കിൽ തെരഞ്ഞെടുപ്പിനെ നടത്തുന്ന വിശകലനങ്ങൾ എന്ന് പറയുന്നത് തെറ്റിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ യു ഡി എഫിൻ്റെ ഈ സ്വപ്നങ്ങളെല്ലാം മലപ്പൊടിക്കാരൻ്റെ സ്വപ്നങ്ങളായി മാറിയാൽ അത്ഭുതപ്പെട്ടിട്ട് കാര്യമില്ല. വളരെ കരുതലോടുകൂടിയ നീക്കങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന ഈ മേൽക്കൈ, അവർക്കൊരു മേൽക്കൈയുണ്ട്, ഒരു തർക്കമില്ലാത്തൊരു കാര്യമാണ്. എല്ലാവരും പറയുന്നത് പോലെ അവർ തന്നെ വീണ്ടും ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത് ഈ മേൽക്കൈയുടെ അടിസ്ഥാനത്തിലാണ്. ആ മേൽക്കൈയെ ഏറ്റവും ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ വിനിയോഗിക്കാൻ അവർക്ക് കഴിഞ്ഞാൽ മാത്രമാണ് അവർക്ക് അധികാരത്തിലേക്ക് വരാനായിട്ടുള്ള സാധ്യത തെളിഞ്ഞു വരികയുള്ളൂ. അതുകൊണ്ട് ഈ അടുത്ത നിയമസഭയിൽ ആര് എന്ന് പറയുന്ന ചോദ്യം അത്ര എളുപ്പത്തിൽ നമുക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റുന്ന ചോദ്യമല്ല. അവിടെ തീർച്ചയായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ ഇനിയും ഈ രാഷ്ട്രീയ വിശകലന വിദഗ്ധരുടെ മുന്നിൽ ഉണ്ട് എന്നുള്ളത് തർക്കമില്ലാത്തൊരു കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നിൽ വരാൻ പോകുന്നത് വർഗീയമായിട്ടുള്ള ധ്രുവീകരണത്തിൻ്റേതാണ്.
വർഗീയമായ ധ്രുവീകരണത്തിൻ്റെ ആ ശബ്ദമാണ് വെള്ളാപ്പള്ളി നടേശനിലൂടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ അത് പറയുമ്പോൾ അതിൻ്റെ എതിർഭാഗത്ത് കോൺഗ്രസിൽ നിന്ന് തന്നെ വന്ന ഒരു അബദ്ധം എന്ന് വേണമെങ്കിൽ പറയാം. അയാളുടെ മുഖത്ത് കരിയോയിലൊഴിക്കൂ എന്ന് പറഞ്ഞ് അത് പറഞ്ഞതാരാണ്? അതൊരു ഒരു ഒരു മുസ്ലിം നാമധാരിയായ മനുഷ്യനാണ്. ഉടനെ അത് വലിയ വലിയ തരത്തിൽ ഈ മതധ്രുവീകരണത്തിനോ സമുദായ ധ്രുവീകരണത്തിനോ കാരണമായി തീരുകയും ബി ജെ പി അത് ഏറ്റെടുക്കുകയും വെള്ളാപ്പള്ളി നടേശൻ്റെ വീട്ടിൽ പ്രവാ എന്താണ് പ്രകാശ് ജാവദേക്കർ എന്ന് പറയുന്ന ബി ജെ പിയുടെ പ്രമുഖനായിട്ടുള്ള നേതാവ് എത്തി സംസാരിച്ചു. ഇതൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അതിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന് ചോദിച്ചാൽ സമുദായ ധ്രുവീകരണത്തിലേക്ക് തന്നെയാണ്. അതും കണക്കൂട്ടലുകളെ മുഴുവനും അട്ടിമറിക്കാനായിട്ടുള്ള സാധ്യതയുള്ള ഒരു സംഭവമായി മാറുകയാണ്. അതുകൊണ്ട് വരാൻ പോകുന്ന ദിവസങ്ങളിൽ കൂടുതൽ തീവ്രമായി ഈ കാര്യത്തെക്കുറിച്ച് പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് കഴിയുകയുള്ളൂ. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ നടന്ന തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം, പലയിടങ്ങളിലും സമുദായ പ്രാതിനിധ്യത്തിന് വേണ്ടിയുള്ള മുറവിളി ഉയർന്നു എന്നുള്ളതാണ്. യു ഡി എഫ് അധികാരത്തിലേക്ക് വരുന്ന സമയത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു വിഷയമായിട്ട് അത് പിന്നീട് വിലയിരുത്തപ്പെട്ടു. നോക്കൂ, കൊച്ചിയിൽ മേയർ ആരായിരിക്കണം എന്ന് ലത്തീൻ കത്തോലിക്ക സഭ തീരുമാനിക്കും എന്ന് പറഞ്ഞാൽ അവിടെ ബാക്കിയുള്ള സമുദായാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് സ്വീകാര്യമാകണമെന്നില്ല. അതുപോലെ തന്നെയാണ് പല മുനിസിപ്പാലിറ്റികളുടെയും പല കോർപ്പറേഷൻ്റെയും ചെയർമാൻ സ്ഥാനത്തിനും അതേപോലെ തന്നെ മേയർ സ്ഥാനത്തിനോ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തിനോ വേണ്ടി മുസ്ലിം സമുദായവാദം ഉയർത്തപ്പെട്ടു. മുസ്ലിം ലീഗ് പറഞ്ഞു ഞങ്ങൾക്കത് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ സംഭവിക്കാൻ സാധ്യതയുള്ളത് ഇത്തരത്തിലുള്ള സമുദായവാദമാണ് എന്നത് പ്രകടമാക്കപ്പെട്ട സമയത്ത് എന്തുകൊണ്ട് ഈ സമുദായവാദം എൽ ഡി എഫിന് ഉപയോഗിച്ചുകൂടാ എന്ന് അവർക്ക് സ്വാഭാവികമായിട്ടും ചിന്തിക്കാവുന്നതാണ്. ഇവർ പറയുന്ന രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അവരത് പ്രയോഗിച്ചാൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കാനായിട്ട് യു ഡി എഫിന് കഴിയും? ഇതും യു ഡി എഫിൻ്റെ വിജയത്തിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പ്രതിബന്ധമായിട്ട് മാറും. എന്നുവെച്ചാൽ അതും എൽ ഡി എഫിന് വേണമെങ്കിൽ ഗുണകരമായി മാറാം.